കണ്ണിന് സ്ട്രെയിൻ കൊടുക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. മൊബൈലും പിടിച്ചോണ്ടങ്ങ് ഇരിക്കുക. മാറ്റി വെച്ചേ അങ്ങോട്ട്.
ഹലോ.
മഞ്ജു, നിന്നെ തിരക്കി ഒരു കൊച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഞാനങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവിടെ വന്നായിരുന്നോ?
ആരാ?
എന്നെ തിരക്കിയാണോ മോള് വന്നേ?
ബസ് സമരമാണ്, കൊട്ടിയത്തോട്ട് പോകുന്നവർക്ക് കയറാം.
ഈ സമരം കാരണം നമ്മളെ പോലുള്ളവർക്കല്ലേ ബുദ്ധിമുട്ട്.
ഡോക്ടറെ, എന്റെ മോള്.
മോൾക്ക് ഒരു കണ്ണിനെ കാഴ്ച ഉണ്ടായിരുന്നുള്ളല്ലേ? ഇപ്പം നടന്ന അപകടത്തിൽ കാഴ്ച ഉണ്ടായിരുന്ന കണ്ണിനാ പരിക്ക് പറ്റിയിരുന്നത്. മോൾക്കൊപ്പം സഞ്ചരിച്ചിരുന്ന ആ സ്ത്രീ കുറച്ചു മുമ്പേ മരണപ്പെട്ട്. മോളുടെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ I donate ചെയ്യാൻ തയ്യാറാണെന്ന് അവരുടെ കുടുംബം അറിയിച്ചിട്ടുണ്ട്.
അമ്മാ.